ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കൂട്ടുകാരത് നമ്മൾ ഇന്നും വല ഇട്ടുണ്ട്. ഇന്നലെ വലയിട്ട് വലിയ മെച്ചമില്ലായിരുന്നു. ഇന്നിപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. നല്ല നങ്കോ വല്ലതും കിട്ടുമില്ലെന്ന്. ഈ നങ്ക് എല്ലാ സ്ഥലത്തൊന്നും കിട്ടത്തില്ല. ഉണ്ടെങ്കിൽ തന്നെ ഈ മണ്ണുള്ള സ്ഥലത്താണ് സാധാരണ ഇവൻ കാണുന്നത്. അതായത് നമുക്ക് പോയി നോക്കാം. നമ്മൾ വല വലിക്കുകയാണേ. അത് തന്നെ അറിഞ്ഞില്ല. മീമി ഒരു പുല്ല് കരിയും വെള്ളത്തിൽ കൂട്ടുകാരെ നങ്ക് ചവറും പിടിച്ച് നമുക്ക്. ഒരു എന്നാ കുറുവ ജീവനുള്ളതാ, ചത്തിട്ടൊന്നുമില്ല. കണ്ടോ, ചവറ് പിടിച്ച് നമ്മളെ വലക്ക് കാറ്റും. അടിപൊളി കൊഞ്ച് കണ്ടോ, രണ്ടെണ്ണം അതേ കണ്ടോ, രണ്ടെണ്ണം അടുപ്പിച്ച് കിടക്കുന്നു. ദേ കണ്ടോ, നല്ല കാലം കൊഞ്ച്.
നങ്ക് അടുത്തതും വരുന്നുണ്ട്. നങ്ക കണ്ട രണ്ട് നങ്ക്. അടുത്തതും വരുന്നുണ്ട്. ഏ ചവറ് പിടിച്ച് ചവറ് കണ്ടോ നങ്ക്. ഇനിയും നങ്ക് വരുന്നുണ്ടേ. അടുത്ത നങ്ക് കണ്ടോ. നമ്മുടെ ഈ വല ഒന്ന് റെഡിയാക്കി എടുക്കണേ. നങ്ക് കണ്ടോ, ഈ മഞ്ഞക്കൂരി. ഏ നങ്ക് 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 നങ്ക്. ദേ കൊഞ്ച് കൊഞ്ച് എടുത്തിട്ടാ ഇങ്ങനെ താഴെ താഴെ കണ്ടോ. അടുത്ത കൊഞ്ച്. ഏ വലിയ വലുതല്ല ഇത്. അയ്യോ, ആ അടുത്ത കൊഞ്ച് കാണിക്കാം. ഏ അടുത്ത കൊഞ്ച് വെള്ളം കാറ്റായി കയറണേ.
നമ്മുടെ വല വലിച്ച് തീർന്നു. നമുക്ക് മീൻ കിട്ടിയ മീനെ കാണിക്കാവേ. വല കൊണ്ടുപോയിട്ട് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. ഓക്കെ, നമുക്ക് കിട്ടിയ മീനാണിന്ന്. ദേ ഇന്ന് അത്യാവശ്യം നമ്മ നങ്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ദേ നങ്ക് അത്യാവശ്യം ഒന്നൊന്നര കിലോയുടെ സംഘമുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൊഞ്ചുണ്ട്, പുല്ലൻ, കുറുവ, മഞ്ഞക്കൂരി, പിന്നെ എല്ലാ സാധനവും കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ നമുക്ക് രണ്ട് കുറുവ അവർക്ക് തന്നെ കൊടുക്കണം. ബാ, ആ കവർ വാ. മഞ്ഞക്കൂരി നമുക്ക് വേണം.
ഒരു ചാള
ആ മഞ്ഞക്കൂരി
വീട്ടിൽ ഫ്രിഡ്ജ് ഒരെണ്ണം ഇരിപ്പുണ്ട്. ഫ്രിഡ്ജിൽ ഒരു മഞ്ഞക്കൂരി ഇരിപ്പുണ്ട്. അതെടുക്കാം.
ആ അതും കൂടെ എടുത്ത് കൊടുത്തേക്കാം. ഇത് നമുക്ക് അവന്മാർക്ക് കൊടുക്കാം.
മോനെ, ആ ഫ്രിഡ്ജിൽ ഒരു പാത്രത്തിൽ മീൻ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വാ.
ഇതാ
ആ, ഇട്ടേ. ഒരു മഞ്ഞക്കൂരി ഇരിപ്പുണ്ട്.
എന്നാ ബാ.
നിക്കടാ, ഒരു മീൻ എടുത്തരാ. അതോട് കൊണ്ടുവരാം.
അപ്പം കൂട്ടുകാരെ, നമുക്ക് കിട്ടിയ കൊഞ്ചും നങ്കുമാണ്. മഞ്ഞക്കൂരിയും തൂളിയൊക്കെ നമ്മൾ കൊടുത്ത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.